ഒരു കഴിവുറ്റ കഥാകൃത്തിനോട് അഭിമുഖം എന്ന ഈ ഒരു പരമ്പരയിലെ നാലാമത്തെ സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. അദ്ദേഹത്തിൻ്റെ ആദ്യ നോവലായ മക്രോണി എന്ന പുസ്തകത്തെ, വിശിഷ്ടമായ ഈ കൃതിയെ ആസ്പദമാക്കി നാം ചർച്ച ചെയ്ത് വരികയാണ്. അതിൻ്റെ എല്ലാ ഭാഗങ്ങളും പരിഗണിക്കുവാനോ അതിന് ആസ്പദമാക്കി പ്രതിപാദിക്കാനോ സമയം അനുവദിക്കുകയില്ല എന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് നോവലിൻ്റെ ആകമാനമായ ഒരു രുചി നിങ്ങൾക്ക് ലഭിക്കത്തക്കവണ്ണം ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നതിനപ്പുറത്ത് ഈ പരമ്പരയിൽ ഒരു ലക്ഷ്യമുണ്ടാകാൻ സാധ്യമല്ല. അതുകൊണ്ട് ദയവായി നിങ്ങൾ ഈ നോവൽ വാങ്ങിച്ച് വായിക്കേണ്ടതാണ്. ഇത് നിങ്ങൾ വായിക്കണമെന്ന് ഞാൻ സർവശക്തിയും ഉപയോഗിച്ച് റെക്കമെൻഡ് ചെയ്യുന്നു. ഇത് നിങ്ങൾക്ക് എച്ച് ആൻഡ് സി ബുക്സിനെ കോണ്ടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ ജോസഫ് ആൻഡ് ലോണിനെ കോണ്ടാക്ട് ചെയ്യാം. അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാനിപ്പോൾ പറയാൻ പോവുകയാണ്.
ആമസോൺ വഴി ലഭ്യമാണ്.
ആമസോൺ വഴിയും ലഭ്യമാണ്. ആമസോൺ ഡോട്ട് ഇൻ പോയാൽ നിങ്ങൾക്ക് ലഭ്യമാണ്. അതാണ് കുറച്ചുകൂടെ സൗകര്യം. അവർ അത് കാര്യക്ഷമമായിട്ട് അവർ മെയിൽ ചെയ്ത് തരും. ഇദ്ദേഹത്തിൻ്റെ ജോസഫിൻ്റെ കോൺടാക്റ്റ് നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് എട്ട് നാല് എട്ട് ഏഴ് പൂജ്യം ആറ്. ഞാൻ ആവർത്തിക്കുന്നു, ഒൻപത് നാല് ഒൻപത് അഞ്ച് എട്ട് നാല് എട്ട് ഏഴ് പൂജ്യം ആറ്. He will be very happy to hear from you. അപ്പോൾ ഇനിയും അടുത്തതായിട്ട് എനിക്ക് നമ്മുടെ പ്രിയങ്കരനായ കഥാകൃത്തിനോട് ചോദിക്കാനുള്ളത്, അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്, അല്ലെങ്കിൽ അത് അതിനേക്കാൾ ഉപരി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്, ഈ ഒരു കൃതിയിൽ അടങ്ങിയിരിക്കുന്ന വൈകാരികമായ സമ്പത്താണ്. ഞാനത് പ്രത്യേകമായി എടുത്തു പറയുന്നതിൻ്റെ കാര്യം കാര്യം ഞാൻ ആധുനിക സംസ്കാരത്തെ ശ്രദ്ധ വെച്ച് പഠിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ സംസ്കാരത്തിൻ്റെ ഒരു വലിയ പോരായ്മ, ഇതിൻ്റെ സന്തതികൾക്ക് വൈകാരികമായ മരണം സംഭവിക്കുന്നു. മനുഷ്യർ ജീവിച്ചിരിക്കുമ്പോൾ പോലും മരിച്ചവരെ പോലെയാണ്. ഇപ്പോൾ ടി എസ് എലിയറ്റിൻ്റെ the wasteland എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ എഴുതിയ ആ ശ്രദ്ധേയമായ ദീർഘമുള്ള കാവ്യം, അതിൽ ആൾ ഉള്ള ആളുകൾ, അതിനകത്തൊരു ലേഡി ടൈപ്പിസ്റ്റ് ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഭർത്താവിനോട് സംസാരിക്കുന്ന ഒരു രംഗമുണ്ട്. പക്ഷെ അവൻ ആധുനിക മനുഷ്യനാണ്, വികാരമില്ല.
അപ്പോൾ അവൾ പറയുന്നുണ്ട്, why don't you talk to me, talk to me, please talk to me. അപ്പോൾ അവനൊന്നും പറയാനില്ല. അപ്പോൾ അവളങ്ങ് ഫ്രസ്ട്രേറ്റഡ് ആകുകയാണ്. Says I will walk down the street with my hair down. So ഞാൻ വഴിയിലിറങ്ങി ഓടും, എൻ്റെ തലമുടിയെല്ലാം അഴിച്ചിട്ട് ഞാൻ വഴിയിൽ ഓടും, അത്രമാത്രം ഞാൻ ഫ്രസ്ട്രേറ്റ്. അപ്പോൾ മനുഷ്യൻ്റെ വൈകാരിക ജീവിതം വളരെയധികം മരവിച്ചു പോയ ഒരു കാലഘട്ടത്തിൽ ആ ഒരു വശം, ഒരു വ്യക്തിത്വത്തിൻ്റെ ആ പ്രത്യേകതയുള്ള വളരെ പ്രാധാന്യമർഹിക്കുന്ന വശം വളരെ ശ്രദ്ധേയമായിട്ടാണ് ഈ കൃതിയിൽ കൈകാര്യം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ പശ്ചാത്തലം, ജീവൻ്റെ അമ്മ മരിക്കാൻ കിടക്കുകയാണ്. അതേസമയത്ത് തന്നെ ജീവൻ്റെ ഭാര്യ പ്രസവിക്കാനുള്ള സമയമായി. അപ്പോൾ മരണവും ജീവനും ഒരേ തട്ടിൽ കൊണ്ടുവന്ന് ചിത്രീകരിക്കുകയാണ്. ഒരു അവസാനം ഒരാരംഭം, ഒരാരംഭം ഒരവസാനം. അതൊരു ആത്മീയമായ ദർശനമാണ്. ഞാൻ പക്ഷേ അതിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്താതെ വൈകാരികമായ സമ്പത്ത് എത്ര മനോഹരമായി ഇതിൽ പ്രതിപാദിച്ചിരിക്കുന്നു എന്നതിൻ്റെ അല്പം ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടേണ്ടതിന് ചില ഭാഗങ്ങൾ ഞാൻ വായിക്കാൻ പോകുകയാണ്. പേജ് രണ്ട് ഇരുന്നൂറ്റി അറുപത്തിനാല് ഇരുന്നൂറ്റി അറുപത്തിനാല്. ദീർഘമായ ശ്വാസോച്ഛ്വാസത്തോടൊപ്പം ഓരോ തവണയും അമ്മയുടെ നെഞ്ച് ഉയർന്നു പൊങ്ങി. അതോടൊപ്പം അമ്മയുടെ മുഖവും ചലിച്ചുകൊണ്ടിരുന്നു. അലീന അലീന ജീവൻ്റെ ഭാര്യയാണ്. അലീന അവളുടെ വലത് കൈ അമ്മയുടെ നെറ്റിയിൽ മൃദുവായി സ്പർശിച്ച് അമർത്തി തേങ്ങി. കൂടുതൽ സമയം അവിടെ ചെലവഴിച്ചാൽ ശരിയാവില്ല എന്ന് ജീവന് തോന്നി. അയാൾ അവളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ ഒരുങ്ങി. അപ്പോൾ അലീന അതേ ഹോസ്പിറ്റലിൽ ലേബർ വാർഡിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അവൾ ഫുൾ ടേമാണ്. അതുകൊണ്ട് അതുകൊണ്ടാണ് കൂടുതൽ നേരം അവളവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് ജീവന് തോന്നുന്നത്. അയാൾ അവളെ കൂട്ടിക്കൊണ്ടുപോകാൻ തുടങ്ങി ഒരുങ്ങി. അവളപ്പോൾ കൂടുതലായി തേങ്ങി. അണപൊട്ടിയ ദുഃഖത്തിനതിരില്ലായിരുന്നു. അവൾ അമ്മയുടെ കവിളിൽ അരു അരുമയായി സ്പർശിച്ചു. അമ്മയുടെ കണ്ണുകൾ ഓരോ ശ്വാസോച്ഛ്വാസത്തിലും മിഴിഞ്ഞു നിന്നിരുന്നു. അമ്മയുടെ കവിളിൽ സ്നേഹത്തോട് ചുംബിച്ച് കണ്ണീരോടെ മുറിവിട്ടിറങ്ങി. ഇടനാഴിയിലൂടെ മെല്ലെ അവർ നടന്നു നീങ്ങി. അലീന ജീവൻ്റെ കയ്യിൽ അമർത്തിപ്പിടിച്ചിരുന്നു. ഇച്ഛായൻ വളരെയധികം ദുഃഖിക്കുന്നുവല്ലോ എന്നോർത്ത് അവളുടെ ഹൃദയം വിങ്ങി. ദൈവികമായ സാന്ത്വനങ്ങളിലൂടെ മനുഷ്യൻ ഇതുപോലെയുള്ള അവസ്ഥകളെ മറികടക്കാൻ സാധിക്കുള്ളൂവെന്ന് അവൾക്ക് തോന്നി. ആത്മീയതയും വൈകാരിക ജീവിതവും എല്ലാം സമ്മേളിക്കുന്ന ഒരു ഭാഗമാണ്. അതിനെ തുടർന്ന് ഏതാനും പേജുകൾക്ക് ശേഷം പേജ് ഇരുന്നൂറ്റി അറുപത്തി ആറ് അത് ഒരു ഭാഗം കൂടെ വായിച്ച് നമുക്ക് നമ്മുടെ ഈ സംഭാഷണത്തിലേക്ക് ശ്രദ്ധിച്ചിരിക്കാം. ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവളെ ലേബർ സിസേറിയൻ സെക്ഷന് കൊണ്ടുപോവുകയാണ്. ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അലീന ജീവൻ്റെ കൈ മുറുകെ പിടിച്ചു. ജീവൻ തൻ്റെ മറുകൈ സർവശക്തൻ്റെ കരത്തിലും പിടിച്ചു. അവളെ സ്പർശിച്ചൊരു ഭാഗമാണ്. അലീന അവളുടെ ഭർത്താവായ ജീവൻ്റെ കൈ പിടിക്കുന്നു, അവളെ സിസേറിയൻ സെക്ഷൻ കൊണ്ടുപോവുകയാണ്. ജീവനോ ഒരു കൈയിൽ അലീനയും മറ്റേ കൈയിൽ സർവശക്തൻ്റെ കരങ്ങളും. ഇതൊക്കെ ഈ കാലത്ത് നമുക്ക് നഷ്ടപ്പെട്ടു പോയ വലിയ നിധിയാണ് എന്ന് ഒന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നോവലിൻ്റെ ഈ ഒരു അംശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ചെലുത്തുന്നത്. ഇതിനെപ്പറ്റി ജോസഫിൻ്റെ പ്രതികരണം ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
ഈ മനുഷ്യജീവിതത്തിൽ എപ്പോഴൊക്കെയെങ്കിലും നമ്മൾ നിസ്സഹായരായി പോകുന്ന ചില ഘട്ടങ്ങളുണ്ട്. നമ്മുടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന, പതറിപ്പോകുന്ന ചില അവസരങ്ങളിൽ അവിടെ അത്തരം അനുഭവങ്ങൾ എല്ലാ മനുഷ്യർക്കും തന്നെ ഉണ്ടാവും. എന്നാലത് കൂടുതൽ ആത്മബന്ധങ്ങളും മനുഷ്യ മൂല്യങ്ങളും സ്നേഹവും ഒക്കെ ഉണ്ടാകുമ്പോഴാണ് അത് കൂടുതൽ വൈകാരികമായിട്ട് പ്രതിഫലിക്കുന്നത്. അപ്പോൾ അത്തരം അവസ്ഥകളിൽ നമുക്ക് നമുക്ക് ആശ്രയിക്കുവാനുള്ളത്, അല്ലെങ്കിൽ നമുക്കൊരു ബലം പകരുന്നത് നമ്മളുടെ ആ ഒരു നമുക്ക് എവിടെയെങ്കിലും ഒരു ഒന്ന് ചാരിയിരിക്കുവാൻ, അല്ലെങ്കിൽ നമ്മുടെ ഭാരങ്ങളെ പകുത്തു വെക്കുവാനൊക്കെയുള്ള നമ്മുടെ അദൃശ്യമാകുന്ന ചില സ്വാന്തന കേന്ദ്രമാണ്. അത് ദൈവികമാകുന്ന സ്പിരിച്വലാവുന്ന നമ്മളുടെ കാഴ്ചപ്പാടായിരിക്കും. അത് ഓരോ വ്യക്തികൾക്കും ഉണ്ടാവും, എല്ലാ മനുഷ്യർക്കും ഉണ്ടാവും. അപ്പം അത്തരം ഒരനുഭവത്തിനെയാണ് അവിടെ കാണിക്കുവാനായിട്ട് ശ്രമിച്ചിരിക്കുന്നത്. ഒരു തലമുറ വിടവാങ്ങി പോകുമ്പോൾ പുതിയൊരു തലമുറ ഉണ്ടാകുന്നു. ഇതിൻ്റെ മധ്യത്തിൽ നിന്നുകൊണ്ടാണ് ജീവൻ അതിനെ നേരിടുന്നത്. അതൊരു വല്ലാത്ത അനുഭവമായിരിക്കും. ഒരു തലമുറ കടന്നു പോവുകയാണ്, പുതിയ തലമുറ വരുന്നു. ഇതിനിടയ്ക്ക് ഈ നഷ്ടവും ഓരോ വിടവാങ്ങലുകളും ശൂന്യതയുണ്ടാക്കുന്നുണ്ട്. ആ ശൂന്യതയിൽ ആ ശൂന്യതയെ നികത്തുവാനായിട്ട് പുതിയൊരു തലമുറ അവിടെ വരികയും ചെയ്യുന്നുണ്ട്. പക്ഷേ ശൂന്യത ശൂന്യത തന്നെയാണ്. അപ്പം അത്തരം ഒരു വൈകാരികമാകുന്ന ഒരു അനുഭവമാണ് അവിടെ കാണിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇപ്പോൾ ആധുനിക കാലഘട്ടത്തിൽ പലപ്പോഴും നമ്മൾ മാതാപിതാക്കളുടെ ബന്ധം അത്ര മാത്രം നേർരേഖയിലായിരിക്കുകയല്ല പലപ്പോഴും പലയിടത്തും കണ്ടുവരുന്നത്. എന്നാൽ അത്തരം ബന്ധങ്ങളെയൊക്കെയും നമ്മൾ ഇഴുകി ചേർന്ന ചില ബന്ധങ്ങളെയും കാണിക്കുവാനായിട്ടാണ് അവിടെ ശ്രമിച്ചിരിക്കുന്നത്. പുതിയൊരു ജനനം ഉണ്ടാകുമ്പോൾ അതിൻ്റെ സന്തോഷമാണോ നഷ്ടത്തിൻ്റെ ഒരു വേദനയാണോ ജീവൻ എന്ന കഥാപാത്രം അവിടെ അനുഭവിക്കുന്നത്, അത് വായനക്കാർ തന്നെ അത് വായിച്ച് അറിയേണ്ട ഒരു അനുഭവമാണ്.
ഞാൻ നോവലിൻ്റെ ഈ ഭാഗം അല്ലെങ്കിൽ ഈ ഒരു വശം പ്രത്യേകതയോടുകൂടെ തന്നെ അല്ലെങ്കിൽ ഊന്നലോടുകൂടെ തന്നെ നമ്മുടെ പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനായി താല്പര്യപ്പെടുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, നാം ആധുനിക സാഹിത്യം നോക്കുമ്പോൾ അതിൽ ആധ്യാത്മികത വളരെ അപൂർവമായി മാത്രമേ ചിത്രീകരിക്കപ്പെട്ടിട്ടുള്ളൂ. തീരെയില്ല എന്ന് ഞാൻ പറയുന്നില്ല. ആധ്യാത്മികമായ വളരെ ആഴമുള്ള കൃതികളും ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അത് വിരളമാണ്. ഈ ഒരു നോവൽ ഞാൻ വായിച്ചപ്പോൾ, പ്രത്യേകിച്ച് ഈ ഭാഗങ്ങൾ ഞാൻ വായിച്ച് ആസ്വദിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ വന്നൊരു പ്രധാനപ്പെട്ട ചിന്ത, മനുഷ്യൻ്റെ വൈകാരിക ജീവിതത്തെ പോലും ധന്യമാക്കുകയും മഹനീയമാക്കുകയും അതിൻ്റെ ആഴവും ശക്തിയും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നത് ആത്മീകമായ ഒരു ചട്ടക്കൂട് അതിനുള്ളത് കൊണ്ടാണ്. നാം ദൈവികതയിൽ നിന്ന് വിട്ട് വെറും ലൗകികതയിലേക്കോ അതിൻ്റെ ഏറ്റവും താണഭാഗമായ മാംസദാഹത്തിലേക്ക് ഒക്കെ പോകുമ്പോൾ നാം നമുക്ക് കൈവിട്ടു പോകുന്നത് ഈ വൈകാരികമായ വലിയ സമ്പത്താണ്. ഇമോഷണൽ റിച്ച്നെസ് എന്ന് ഇംഗ്ലീഷിൽ പറയും. അത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ മനുഷ്യൻ്റെ വ്യക്തിത്വം തികച്ചും വിലയില്ലാത്തതായി, വെളിച്ചമില്ലാത്തതായി തീരുന്നു. നമുക്കറിയാവുന്ന സുവിശേഷം ഒന്ന് ശ്രദ്ധിക്കുമ്പോൾ യേശുവിൻ്റെ വൈകാരിക ജീവിതം വളരെ ശക്തിയേറിയതായിരുന്നു. അത് വേണ്ടതുപോലെ ചിത്രീകരിക്കപ്പെട്ടിട്ടില്ല എങ്കിലും തിരിച്ചറിയാനുള്ള ചില ചില അവസരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ തൻ്റെ സുഹൃത്തായ ലാസറിൻ്റെ കല്ലറയിൽ നിന്ന് യേശു കണ്ണുനീർ വാർക്കുന്നു. അതുപോലെ തന്നെ നാശത്തിലേക്ക് വഴുതിപ്പോയിക്കൊണ്ടിരിക്കുന്ന പട്ടണമായ യെരുശലേമിനെ അങ്ങ് ദൂരെ മാറി നിന്ന് നോക്കിക്കണ്ട് യേശു കരയുന്നു. അതുപോലെ തന്നെ മനുഷ്യൻ ദൈവനാമത്തെ ദുഷിക്കുമ്പോൾ അതിൻ്റെ ധാർമ്മിക രോഷം അതൊരു വലിയ കൊടുങ്കാറ്റ് പോലെ അടിക്കുന്നത് നാം കാണുന്നു യെരുശലേം ദേവാലയം ശുദ്ധീകരിക്കുമ്പോൾ. അതുപോലെ തന്നെ അന്നത്തെ പുരോഹിത വർഗത്തെപ്പറ്റി പരാമർശിക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ആദ്യം മുതൽ അവസാനം വരെ അത് തന്നെയാണ്. അത്രമാത്രം മൂർച്ചയേറിയ ഭാഷയിൽ യേശു സംസാരിക്കണമെങ്കിൽ അതിന് പുറകിൽ വർത്തിച്ച വൈകാരികമായ ഉരുൾപൊട്ടൽ എന്തായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അപ്രകാരമുള്ള ഒരു വലിയ സമ്പത്ത് സമ്പൂർണതയുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ അനിവാര്യ ഘടകമാണ് എന്നത് ഈ നോവലിൽ കൂടെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വളരെ വളരെ ശ്രദ്ധേയമായ വിധത്തിൽ പ്രത്യേകം ചില കഥാപാത്രങ്ങളുടെ വൈകാരിക ജീവിതം, അതിലേറ്റവും പ്രധാനമായിട്ട് ജീവൻ തന്നെയാണ്. ജീവനും അലീനയുമായിട്ടുള്ള ബന്ധം, ജീവനും അവൻ്റെ അമ്മയുമായിട്ടുള്ള ബന്ധം, അങ്ങനെയുള്ള വശങ്ങളിൽ കൂടെ നമുക്ക് ഈ കാലത്ത് നഷ്ടപ്പെട്ടുകൊണ്ട് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന ഈ വ്യക്തിത്വ വ്യക്തിത്വത്തിൻ്റെ സ്വത്ത്, the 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 treasures of human personality, അത് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലുള്ള ചിത്രീകരണം ഇതിലുണ്ട് എന്നത് വളരെ സന്തോഷത്തോടു കൂടെയാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഇനിയും നമുക്ക് ഇതിൻ്റെ ഇരുപത് മറ്റൊരു ഭാഗം, ഇപ്പോൾ ജോസഫ് ജനനത്തെപ്പറ്റിയും മരണത്തെപ്പറ്റിയും പറഞ്ഞു. അത് കുറച്ചുകൂടെ ഒന്ന് ഇതിലെപ്രകാരമാണ് പ്രതി പ്രതിപാദിച്ചിരിക്കുന്നതെന്ന് വായിച്ച് കേൾപ്പിക്കാം. ജനനത്തിനും മരണത്തിനും ഇടയ്ക്കുള്ള ആ ഇടനാഴിയിലൂടെ ജീവൻ നടന്നു. ജീവൻ്റെ മനസ്സ് ഒരു പ്രത്യേക അവസ്ഥയിലായിരുന്നു. കഠിനമായ വ്യഥയും പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷവും ഇടകലർന്ന് ഒരേ സമയം കരയാനും ചിരിക്കാനും പ്രേരിപ്പിക്കുന്ന അവസ്ഥയിലായിരുന്നു അയാൾ. അതൊരു പ്രത്യേകമായ അവസ്ഥ തന്നെയാണ്. പണ്ട് ചെറുപ്പത്തിലൊരു പാട്ട് കേട്ടിട്ടുണ്ട്, ചിലർ ചിരിപ്പേൻ ചിലർ അഴുവേൻ, ഞാൻ ചിരിത്തുകൊണ്ടേൻ അഴുവേൻ. ചിലർ ചിരിക്കുന്നു, മറ്റുള്ള ചിലർ കരയുന്നു, ഞാൻ കരഞ്ഞുകൊണ്ട് ചിരിക്കുകയാണ്, ചിരിച്ചുകൊണ്ട് കരയുകയാണ്. അപ്പോൾ വ്യത്യസ്തമെന്ന് തോന്നുന്ന വികാരങ്ങൾ ചിലപ്പോൾ അഭിമുഖമായി കണ്ടുമുട്ടുകയും ഒരുമിച്ച് സമ്മേളിക്കുകയും ചെയ്യുന്ന സമാനതയില്ലാത്ത ജീവിത അനുഭവങ്ങളിൽ കൂടെ കടന്നു പോകാൻ സാധിക്കണമെങ്കിൽ, അതാണ് എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്, അതാണ് ഈ പുസ്തകം എന്നെ അറിയിക്കുന്നത്. അങ്ങനെ സാധിക്കണമെങ്കിൽ നമ്മുടെ വ്യക്തിത്വത്തിന് സമ്പൂർണമായ വികസനമുണ്ടാകണം. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് വൈകാരിക വികസനം, വളർച്ച. ആധ്യാത്മികമായ വളർച്ച പോലെ, ധാന്മാ സാൻമാർഗിക വളർച്ച പോലെ, ബൗദ്ധികമായ വളർച്ച പോലെ നമ്മുടെ വൈകാരിക വളർച്ചയും പ്രാധാന്യം അർഹിക്കുന്നതാണ്. പക്ഷേ സംഭവിക്കുന്നതെന്താണെന്ന് ചോദിച്ചാൽ, ആധുനിക സംസ്കാരത്തിൻ്റെ ഈ കെ കുത്തഴിഞ്ഞ പുസ്തകം പോലെയുള്ള ജീവിതത്തിൽ മനുഷ്യർ നശിപ്പിച്ചു കളയുന്നത് അവൻ്റെ വൈകാരിക ജീവിതത്തിൻ്റെ പരിശുദ്ധിയും ആ പരിശുദ്ധിയിൽ മാത്രം നിലനിൽക്കാവുന്ന വൈകാരികമായ സമ്പത്തുമാണ്. അത് നഷ്ടപ്പെടുത്തി കഴിയുമ്പോൾ മനുഷ്യനൊരു ജീവിക്കുന്ന ശവമായി തീരുന്നു, എ ലിവിങ് കോപ്സ്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു പടുകുഴിയിൽ വീണ് പോകാതെ സ്വന്തം വ്യക്തിത്വത്തെ ദൈവഭക്തിയിലുള്ള പരിശുദ്ധിയിൽ കാത്തു സൂക്ഷിച്ചൊരു കഥാപാത്രം എന്ന നിലയിലാണ് ഈ ജീവനെ ഞാൻ കാണുന്നത്. അതുകൊണ്ടാണ് അവൻ്റെ അനുഭവങ്ങൾ എൻ്റെ ഹൃദയത്തോട് പ്രത്യേകമായി സംവാദിച്ചത് എന്നീ സമയത്ത് ഞാനൊന്ന് സൂചിപ്പിക്കുക മാത്രമേ ചെയ്തുള്ളൂ. ഇനിയും അവസാനമായിട്ട് ഈ പുസ്തകം അവസാനിക്കുമ്പോൾ, അവസാനിക്കാറാകുമ്പോൾ മതത്തിന് അതീതമായ ഒരു ദർശനം. മനുഷ്യർ ഈ ലോകത്തിൽ സമാധാനമായും മനുഷ്യ അന്തസ്സോടുകൂടിയും ജീവിക്കണമെങ്കിൽ, അല്പത്തരത്തിൻ്റെ കെടുതിയിൽ നിന്ന് മനുഷ്യർ രക്ഷപ്പെടണമെങ്കിൽ, അല്ല മനുഷ്യർ യഥാർത്ഥത്തിൽ മനുഷ്യരായിത്തീരണമെങ്കിൽ മതത്തിനെ അതിജീവിക്കാൻ കഴിയണം എന്ന ഒരു ദർശനം ഇവിടെ സമാധാന നഗരം എന്ന ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്. ഞാനത് ഒന്ന് രണ്ട് പാരഗ്രാഫ്സ് വായിക്കാൻ പോവുകയാണ്. നിങ്ങൾ ശ്രദ്ധയോടെ ഇത് ശ്രവിക്കും എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഫാഷിസത്തിൻ്റെയും തീവ്രവാദത്തിൻ്റെയും സാന്നിധ്യമില്ലാത്ത സമാധാനപരമായ ഇടങ്ങൾ ഉണ്ടാക്കുക എന്ന പുതിയ ദൗത്യത്തിലായിരുന്നു ന്യൂ വേ ഓർഗനൈസേഷൻ, ശ്യാമിൻ്റെ ഓർഗനൈസേഷൻ. അവൻ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മതത്തിൻ്റെ സ്വാധീനമില്ലാതെ ഒരു തരത്തിലുമുള്ള തീവ്രവാദമോ ഫാഷിസമോ കടന്നു ചെല്ലാത്ത പ്ലാൻഡ് സിറ്റീസ് രൂപകൽപ്പന ചെയ്തു. ഇന്ത്യയിൽ അത്തരത്തിലുള്ള ആദ്യത്തേത് നിർമ്മിക്കുവാൻ തിരഞ്ഞെടുത്ത സ്ഥലം മക്രോണി ആയിരുന്നു. ദൈവം മനുഷ്യനെ സ്നേഹിക്കുന്നു. ആ സ്നേഹത്തിന് പകരം ആരാധന വേണമെന്ന ഉപാധി ദൈവത്തിനില്ല. സ്നേഹത്തിന് പകരം വെക്കാൻ ഒന്നുമില്ല. സ്നേഹത്തിന് പകരം വെക്കാനായി പുരോഹിതവർഗം കണ്ടുപിടിച്ചതാണ് ഈ ആരാധന, ഈ എന്താണ് പറയുന്നത്, പാരമ്പര്യമായിട്ടുള്ള ചില ആചാരങ്ങൾ, ചില ക്രമങ്ങൾ. അപ്പോൾ സ്നേഹത്തിന് പകരം ആരാധന വേണമെന്ന ഉപാധി ദൈവത്തിനില്ല. ശുദ്ധവും നിഷ്കളങ്കവുമായ മനസ്സാണ് ദൈവത്തിന് ആവശ്യമെന്നതിനാൽ ഒരു മതത്തിൻ്റെയും പ്രത്യക്ഷ പ്രവർത്തനങ്ങൾക്ക് പ്ലാൻഡ് സിറ്റിയിൽ ആരും അനുവദിച്ചിരുന്നില്ല. മതത്തെ ഒരു പരസ്യപ്രകടനമായി കൊണ്ടു നടക്കാൻ ഈ ഒരു ഈ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന പുതിയ മാതൃകാ നഗരമായ പ്ലാൻഡ് സിറ്റിയിൽ അനുവാദമുണ്ടാകുകയില്ല. വർഗീയതയുടെയും മത തീവ്രവാദത്തിൻ്റെയും വിഷത്തിൽ നിന്ന് മുക്തമായ ജനങ്ങൾ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെടണമെങ്കിൽ ഇത്തരം സംരംഭങ്ങളിലൂടെയോ ലൂടെ സാധിക്കുകയുള്ളൂ എന്ന് ന്യൂ വേ ഓർഗനൈസേഷൻ മനസ്സിലാക്കിയിരുന്നു. ഈ പദ്ധതി ഇന്ത്യയിൽ ആദ്യത്തേതായിരുന്നുവെങ്കിലും അന്താരാഷ്ട്ര തലത്തിൽ പല രാജ്യത്തും പരീക്ഷണാർത്ഥം നടപ്പിലാക്കിയിരുന്നു. പല വികസിത രാജ്യങ്ങളിലും ഇത്തരം മാതൃകാ നഗരങ്ങൾ ന്യൂ വേ ഓർഗനൈസേഷൻ നിർമ്മിച്ചിരുന്നു. അപ്പോൾ ഇതിനെ സംബന്ധമായിട്ട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇന്ന് കേരളത്തിലുള്ള ഏത് ക്രിസ്ത്യാനിയോട് ചോദിച്ചാലും അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം ക്രിസ്ത്യാനികളോട് ചോദിച്ചാൽ അവർ പറയും മതമില്ലാതെ മനുഷ്യന് ജീവിക്കാൻ സാധ്യമല്ല. രണ്ടാമത് അതിനേക്കാളപ്പുറം പറയും, പുരോഹിതവർഗമില്ലാതെ ഒരു ആരാധനയെ നമുക്ക് ചിന്തിക്കാൻ പോലും വയ്യ.
അല്ലെങ്കിൽ അവർ പറയും പള്ളിക്കകത്ത് ഇരിക്കാത്ത ദൈവത്തെ എങ്ങനെയാണ് ഞങ്ങൾ ആരാധിക്കുന്നത് എന്ന് പറയും. എന്നാൽ ഈ പ്രസ്താവനയുടെയൊക്കെ മധ്യത്തിൽ മനുഷ്യൻ മറന്നു പോകുന്ന കാര്യം, യേശു എന്ന ഒരു മനുഷ്യപുത്രൻ ജീവിച്ചിരുന്നുവെന്നും ആ മനുഷ്യപുത്രൻ നമ്മളീ പറയുന്ന അനിവാര്യ ഘടകങ്ങളെന്നൊക്കെ തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഇവയൊക്കെ പുറന്തള്ളിക്കൊണ്ടാണ് ലോകരക്ഷണ്യ ശുശ്രൂഷ ദൗത്യം നിർവഹിച്ചത് എന്ന് സുവിശേഷം വ്യക്തമായി നമ്മെ അറിയിക്കുന്നതാണ്. പക്ഷേ സുവിശേഷത്തെ ആശ്രയിക്കുന്നു എന്ന ദൈവവചനമാണെന്നും അതിൻ്റെ ഓരോ വള്ളിയും പുള്ളിയും ഞങ്ങൾ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നു എന്ന് പറയുന്ന ക്രിസ്ത്യാനിക്ക് യേശു എന്തിനെയൊക്കെ തിരസ്കരിച്ചോ അത് ഒരൈറ്റം പോലുമില്ലാതെ ഒരാരാധനയും സാധ്യമല്ല, ഒരാത്മീയ ജീവിതവും സാധ്യമല്ല എന്ന് പറയുന്ന ഈ വിരോധാഭാസം ഇത്ര രൂഢമൂലമായ മനുഷ്യൻ്റെ സ്വഭാവത്തിൽ പറ പരന്നിരിക്കെ അല്ലെങ്കിൽ സ്ഥിതി ചെയ്തിരിക്കുമ്പോൾ ഈ ഒരു വലിയ എന്താണ് പറയുന്നത്, ആദർശപൂർണമായ ദർശനം, ഐഡിയൽ വിഷൻ, ഇങ്ങനെ ഒരു new way organisation, planned city ഉണ്ടാക്കുന്നു. അവിടെ മതത്തിന് സ്ഥാനമില്ല, അവിടെ വർഗീയതയ്ക്ക് സ്ഥാനമില്ല, മത തീവ്രവാദത്തിന് ഇടമില്ല എന്ന് പറയുമ്പോൾ അവിടെ പൗരോഹിത്യത്തിൻ്റെ ക്രിയകൾക്ക് ഇടമില്ല എന്നുള്ള ഈ ഒരു ഒരു ദർശനം ഞാനതിനോട് നൂറ് ശതമാനം യോജിക്കുകയാണ്. അതിനെ നമുക്ക് ജനഹൃദയങ്ങളിൽ എത്തിച്ചു കൊടുക്കാൻ എന്ത് ചെയ്യണം? നാം ഇങ്ങനെ ഒരു ദർശനമുണ്ട്, അതാവശ്യമാണ്. പക്ഷേ അത് ഈ മയക്കുമരുന്ന് മരുന്നിന് അടിമകളായി, മാർക്സിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഓപ്പിയം ഓഫ് the people, അത് മാത്രം കഴിച്ച് വളർന്ന പരിശീലിച്ച ആളുകൾക്ക് അതിൽ നിന്ന് ഇങ്ങോട്ടൊന്ന് മനമാറ്റം വരുത്താൻ നാം എന്താണ് ചെയ്യേണ്ടത്? എന്നെ ഏറ്റവും അധികം അലട്ടുന്ന ചോദ്യം ഇതായതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്.
മതം മത എല്ലാ മതങ്ങളും അപകടമാണെന്നാണ് നമുക്ക് ഇപ്പോഴത്തെ ചരിത്രം, ഇതുവരെയുള്ള മനുഷ്യരാശിയുടെ ചരിത്രം മനസ്സിലാക്കിയാൽ നമുക്ക് ബോധ്യമാകുന്നത്. അപ്പം ഇന്ത്യയിൽ ഇന്ത്യയിൽ നമ്മൾ ഇന്ത്യൻ പൗരന്മാരെന്ന നിലയിൽ അത് അങ്ങേയറ്റം അപകടകരമാകുന്ന രീതിയിലാണ് ഇപ്പോൾ മതം ഇന്ത്യയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അച്ഛനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് അച്ഛൻ അധ്യാപകനായിരുന്നു, അതോടൊപ്പം തന്നെ പുരോഹിതനുമായിരുന്നു. എന്നാൽ പൗരോഹിത്യത്തെ ഉപേക്ഷിക്കുവാനായി ധൈര്യം കാണിച്ചു.
അതാണ് അച്ഛൻ. ആ അപ്പോൾ അച്ഛൻ പലപ്പോഴും ഈ പുസ്തകത്തെ വായിക്കുന്നത് ഒരു ബിബ്ലിക്കൽ ആയിട്ടുള്ള അതിൻ്റെ ചില അതിൻ്റെ താരതമ്യങ്ങളെയും അത്തരം ചിന്തകളെയും യോജിപ്പിച്ചുകൊണ്ട് സംയോജിപ്പിച്ചുകൊണ്ടാണ് അച്ഛൻ്റെ വായനയും ഒക്കെ വന്നിരിക്കുന്നത്. ഈ പുസ്തകത്തിൽ അത്തരം ദർശനങ്ങൾ സ്വാധീനിച്ചിട്ടുണ്ടാകും. പക്ഷേ ഈ ഈ പുസ്തകം മനുഷ്യവർഗത്തിന് ആകമാനമുള്ള, അതുകൊണ്ടാണ് പൗരോഹിത്യം അപകടമാണെന്നും ഇന്ന് തൊണ്ണൂറ് ശതമാനമുള്ള പല പ്രശ്നത്തിനും കാരണം അതാണെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൻ്റെ ഒരു വിമോചനത്തിൻ്റെ മാർഗത്തെ ഇത് അന്വേഷിക്കുന്നുണ്ട്. ഇപ്പോൾ ക്രിസ്തുവിൻ്റെ കാലത്ത് ക്രിസ്തു ഏറ്റവും കൂടുതൽ വിമർശിച്ചുകൊണ്ടിരുന്ന ആരെയാണ്? ക്രിസ്തു ഏറ്റവും കൂടുതൽ വിമർശിച്ചുകൊണ്ടിരുന്ന പൗരോഹിത്യത്തിനെയാണ്. ക്രിസ്തു ഒരു മതവും സ്ഥാപിച്ചിട്ടുമില്ല. അപ്പം മൂല്യങ്ങളെ, നല്ല വശങ്ങളെ, അതായത് സ്നേഹത്തിൽ അധിഷ്ഠിതമാകുന്ന ഒരു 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 രാഷ്ട്രം, സ്നേഹത്തിൽ അധിഷ്ഠിതമാകുന്ന, പരസ്പരം വെല്ലുവിളികളില്ലാത്ത, മത്സര്യമില്ലാത്ത, സ്നേഹിക്കുന്ന ഒരു രാഷ്ട്രം, ഒരു ക്ഷേമരാഷ്ട്രം, ലോകം മുഴുവൻ അങ്ങനെ ആകുവാനായിട്ട് ആഹ്വാനം ചെയ്യാം നമുക്ക്. അത്തരമൊരു ആഹ്വാനമാണ്, അത്തരമൊരു ചിന്തയാണ് ഈ പ്ലാന്റ് സിറ്റിയിലൂടെ ശ്യാമിൻ്റെ ഓർഗനൈസേഷൻ കാഴ്ചവെക്കുന്നത്. ഇത് വലിയ ഒരു കാഴ്ചപ്പാടാണ്, ചിന്തയാണ്. അവിടെ ഈ പറഞ്ഞ പോലെ മതത്തിന് അതിന് പ്രാധാന്യമില്ല. ദൈവത്തിന് പ്രാധാന്യമുണ്ടെങ്കിൽ അത് വ്യക്തിപരമാണ്, അത് ഓരോരുത്തരുടെ ഹൃദയത്തിലാണ്. അവിടെ യാതൊരു വിധത്തിലുള്ള ഒരു മതത്തിൻ്റെ അടയാളങ്ങളും ശേഷിക്കുന്നില്ല. സ്നേഹമെന്ന അടയാളം മാത്രമേ പരസ്പരം കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്നുള്ളൂ. അത്ര മൂല്യമുള്ള ഒരു വിശിഷ്ടമാകുന്ന ലോകത്തെയാണ് ശ്യാമം മുന്നോട്ട് വെക്കുന്നത്. ഇത് അത്തരത്തിൽ നോക്കുമ്പോൾ ഇത് ലോകത്തിനാകപ്പാടെ ആകമാനമുള്ളൊരു ആശയമാണ് ഇതിനകത്ത് ഉള്ളത്.
ഞാൻ പൗരോഹിത്യം ഉപേക്ഷിച്ചു എന്ന ഗ്രന്ഥകർത്താവ് പരാമർശം നടത്തിയ സാഹചര്യത്തിൽ ഇതിന് സമാനമായൊരു സംഭവത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുവാൻ എനിക്ക് ആവശ്യവും അവകാശവുമുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഭൂരിപക്ഷം ആളുകൾക്കും Charles Freer Andrews, C F A, Charles Freer Andrews എന്ന പേര് പരിചിതമാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാലിൽ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ പഠിപ്പിക്കാൻ വന്ന ആളാണ്. കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വളരെ പ്രഗത്ഭനായി പഠിച്ച് അവിടെ യൂണിവേഴ്സിറ്റിയിൽ തന്നെ ജോലി അനായാസമായിട്ട് കിട്ടാവുന്നൊരു വ്യക്തി. അദ്ദേഹം ഒരു മിഷണറിയായി ഡൽഹിയിൽ വന്നു, സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ പഠിപ്പിക്കാൻ വന്നു. അവിടെ പത്ത് വർഷം ജോലി ചെയ്തു, ആയിരത്തി തൊള്ളായിരത്തി പതിനാല് വരെ. അതിനുശേഷം അദ്ദേഹം ഗാന്ധിയുടെ സൗത്ത് ആഫ്രിക്കയിൽ വെച്ച് നട തുടർന്നുകൊണ്ടേയിരുന്ന പലവിധമായ ദൗത്യത്തിലും സമരത്തിലും പങ്കെടുക്കുന്നതിന് വേണ്ടി സെൻറ്റ് സ്റ്റീഫൻസിലെ ജോലി രാജിവെച്ച് അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിലേക്ക് പോയി. അതിനുശേഷം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അവസാന ഘട്ടം വരെ അദ്ദേഹം അതിനുശേഷവും ഗാന്ധിയുടെ ഏറ്റവും ഉറ്റ മിത്രമായിരുന്നു. രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ ഉറ്റ മിത്രമായിരുന്നു. സി എഫ് ആൻഡ്രൂസിൻ്റെ പടം സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പലിൻ്റെ ഓഫീസിൽ ഇരിക്കുന്നത് ടാഗോർ വരച്ച പടമാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം ഇതെത്രമാത്രം ബന്ധമായി ആഴമുള്ള ബന്ധമായിരുന്നു. ടാഗോറിൻ്റെ സി എഫ് ആൻഡ്രൂസിൻ്റെ ഇൻഫ്ലുവൻസിൽ ഗാന്ധി പലതവണ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ വന്ന് താമസിച്ചിട്ടുണ്ട്. ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റിൻ്റെ ആദ്യ ചിന്തകൾ പോലും സെൻറ്റ് സ്റ്റീഫൻസിൽ താമസിക്കുമ്പോഴാണ് ഉദിച്ചത് എന്നത് ഈ തരുണത്തിൽ ശ്രദ്ധേയമാണ്. ഞാൻ ആ ഭാഗം കൂടുതലായി അവതരിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, സി എഫ് ആൻഡ്രൂസ് പലർക്കും അറിയാൻ വയ്യാത്ത കാര്യം, അദ്ദേഹം ഒരു ആംഗ്ലിക്കൻ പുരോഹിതനായിരുന്നു. ഒരു ആംഗ്ലിക്കൻ പുരോഹിതനായിട്ടാണ് അദ്ദേഹം സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ പഠിക്കാൻ വന്നത്. പത്ത് വർഷം അങ്ങനെയാണ് പഠിപ്പിച്ചത്. എന്നാൽ അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിൽ പോയി ഫീനിക്സ് സെറ്റിൽമെൻറ്റിൽ മഹാത്മാഗാന്ധിയുടെ ഒരു സുഹൃത്തായി, അദ്ദേഹത്തിൻ്റെ ഒരു പാർട്ട്ണർ ഇൻ മിഷനായി ജോലി ചെയ്ത സാഹചര്യത്തിൽ അദ്ദേഹത്തിന് മനസ്സിലായി ഈ പൗരോഹിത്യം ഒരു വലിയ വിലങ്ങുതടിയാണ്. ഈ ഒരു തലത്തിൽ പ്രവർത്തിക്കുവാൻ ആവശ്യമായ സ്വാതന്ത്ര്യം ഇത് അനുവദിക്കുന്നതല്ല. മനസാക്ഷി അനുസരിച്ച് സത്യത്തെയും നീതിയെയും അനു അനുഗമിച്ച് സ്വതന്ത്രമായി പ്രവർത്തിപ്പാനുള്ള സ്വാതന്ത്ര്യം ഉള്ള അവകാശം ഇത് നിഷേധിക്കുകയാണ്. അതുകൊണ്ട് ഇത് ഉപേക്ഷിക്കാതെ എനിക്ക് സത്യസന്ധമായി ഈ ഐതിഹാസികമായ പ്രക്രിയയിൽ, സംരംഭത്തിൽ, ദൗത്യത്തിൽ പങ്കെടുക്കുവാൻ സാധ്യമല്ല എന്ന ഉത്തമ ബോധ്യത്തിലാണ് ചാൾസ് ഫ്രിയർ ആൻഡ്രൂസ് അദ്ദേഹത്തിൻ്റെ പൗരോഹിത്യം ഉപേക്ഷിച്ച് കളഞ്ഞത്. എന്നാൽ അതുപോലെ എന്ത് സംഭവിച്ചു? മഹാത്മാഗാന്ധി ചാൾസ് ഫ്രിയർ ഫ്രിയർ ആൻഡ്രൂസിനെ കണ്ടത് യേശുവിൻ്റെ പ്രതിപുരുഷനായിട്ടാണ്. അദ്ദേഹം ചാൾസ് ഫ്രിയർ ആൻഡ്രൂസിനെ വിളിച്ചുകൊണ്ടിരുന്നത് C F A, Christ favourite apostle എന്നാണ്. സി എഫ് ആൻഡ്രൂസിനെ മഹാത്മാഗാന്ധി വിളിച്ചത്, സി അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ അർത്ഥം അദ്ദേഹം പറഞ്ഞത് Charles Freer Andrews, C F A. Gandhi പറഞ്ഞത് അത് ചാൾസ് ഫ്രിയർ ആൻഡ്രൂസ് എന്നല്ല നിങ്ങൾ പറയേണ്ടത്, ക്രൈസ്റ്റ് ഫേവറിറ്റ് അപ്പോസിൽ. അപ്പോൾ ഇങ്ങനെ ഒരു വശം ഇതിനകത്തുണ്ട് എന്ന് സൂചിപ്പിക്കുക എൻ്റെ കടമയായതുകൊണ്ട് ഞാൻ ചെയ്തു എന്ന് മാത്രം. ഏതായാലും ഈ നാല് വീഡിയോകളിൽ വളരെ ക്ഷമയോടും സഹിഷ്ണുതയോടും നമ്മൾക്ക് ഈ മഹനീയമായ നോവലിൻ്റെ വിവിധ വിശ വശങ്ങൾ വിവരിച്ചു തരികയും തൻ്റെ കാഴ്ചപ്പാടുകൾ കുറച്ചുകൂടെ വ്യക്തമാക്കി ആയി പങ്ങളോട് പങ്കിടുകയും ചെയ്യുവാൻ ഈ ഒരു ദിവസം മുഴുവനും സമയം കണ്ടെത്തിയ ജോസഫ് ആൻലോണിനോടും അദ്ദേഹത്തിൻ്റെ ഭാര്യയോടുമുള്ള നമ്മുടെ ഏവരുടെയും കൃതജ്ഞത ഞാൻ രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളും ഇന്ന് വരേണ്ടതാണ്, പക്ഷേ മകന് പനിയായതുകൊണ്ട് വരാൻ സാധിച്ചില്ല. എനിക്ക് പ്രത്യേകമായൊരു ഡിസപ്പോയിൻമെൻറ്റാണ്. എന്നാൽ അവർ കുടുംബമായി വരും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഈ സമയത്ത് ഞാൻ വേറൊരു കാര്യം കൂടെ പറയാൻ താല്പര്യപ്പെടുകയാണ്. നിങ്ങളാരെങ്കിലും എപ്പോഴെങ്കിലും തിരുവനന്തപുരത്ത് വന്നാൽ എൻ്റെ വീട് സന്ദർശിക്കുവാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. അങ്ങനെ പരസ്പരം കണ്ടുമുട്ടുവാനും സ്നേഹം പകരുവാനും ലഭിക്കുന്ന അവസരങ്ങൾ ഞാൻ വിലമതിക്കുന്നതാണ്. ഈ ഒരു പങ്ക്തി, ഈ ഒരു പരമ്പര നിങ്ങൾ ശ്രദ്ധേയം പങ്കെടുത്തതുകൊണ്ട് എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. നമസ്കാരം.